വിവരം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്ക് ഭർത്താവില്ലേ? എന്നെ കല്യാണം കഴിച്ചതാണോ? നിന്റെ ഭർത്താവ് ഇത് കേൾക്കുന്നില്ലേ? എടി പെമ്പിള്ളാരെ, അടി സ്വർഗത്തിലെ ഹൂറികളെ, കൃഷിയിടങ്ങളെ, പെണ്ണുങ്ങൾക്കുള്ള വെറും പേറിയന്ത്രം മാത്രമാകാൻ വിധിക്കപ്പെട്ട പെണ്ണുങ്ങൾ എന്ന് വന്നതൊക്കെ പെണ്ണുങ്ങൾ അധികവും. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ ഉസ്താദ് പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലേ? ഇതാണോ ഇസ്ലാം എന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ. എന്റെ വീഡിയോയുടെ ടൈറ്റിൽ തന്നെ അതാണ്. ഇത് കമ്പിക്കഥയല്ല എന്ന് തെളിയിക്കാമോ എന്നാണ് എന്റെ ചാലഞ്ച്. എന്താ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? ഇത് പ്രലോഭനങ്ങൾ അല്ലെങ്കിൽ പിന്നെ എന്താണ്? അപ്പോ ലോക ജനങ്ങൾക്ക് മോചനമായി മാനവരെ മുഴുവനും മോചിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു ആകാശത്ത് നിന്ന് കെട്ടിയിറക്കിയ ഗ്രന്ഥത്തിന്റെ പവിത്രത ഇതാണ് എന്ന് ജനങ്ങളൊന്നും മനസ്സിലാക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് ഇത്രയും പ്രശ്നം? നിങ്ങളിങ്ങനെ വെകിളി പിടിക്കേണ്ട കാര്യം എന്താണ്? ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല, ഇനിയുമുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. അടുത്ത ഉസ്താദ് വരട്ടെ.
ഭയങ്കര സാധനം, ബഹുത്ത് ബട, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനം. അതാണ് അടുത്തത് അള്ളാഹു പറയുന്നത്. ന്യായപ്പതി പോലെയുള്ള വിശദീകരിക്കുന്നില്ല.
വലഹും ഫീഹാ അസ്വാജും മുതഹറ വഹും ഫീഹാ ഖാലിദൂൻ.
പരിശുദ്ധവതികളായ സുന്ദരികളായ വെളുത്തു തുടുത്ത വലിയ നേത്രങ്ങളുള്ള പെണ്ണുങ്ങളെ അള്ളാഹു തആല കൂടെ അങ്ങോട്ട് സമ്മാനിക്കും. അള്ളാഹു വിശദീകരിക്കാൻ ഞാനില്ലേ, വിശദീകരിക്കാൻ ഞാനില്ലേ. അത് ഒരുപാട് സൂറത്തുൽ വാഖിയായും സൂറത്തുൽ റഹ്മാനും ഒക്കെ എടുത്ത് അങ്ങോട്ട് വിശറിയാണ് ആ സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും. തൽക്കാലം അതങ്ങനെ ഇരിക്കട്ടെ, പിന്നെ എപ്പോഴെങ്കിലും അള്ളാഹു തൗഫീഖ് നമുക്ക് പറയും. ഇപ്പൊ പറഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു അത് വലഹും ഫീ അസ്വാജി മുത്തഹറയാണ്, പരിശുദ്ധവതികളായ പെണ്ണാണ്. ഹൈള്, നിഫാസ്, മലമൂത്ര വിസർജനം, വിയർപ്പ്, ദുർഗന്ധം വമിക്കുന്ന വിയർപ്പ്, ഇതുപോലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സുന്ദരികളായ പെണ്ണുങ്ങൾ. ഇവിടെ ഇപ്പൊ ഇവിടുത്തെ ഒരു പെണ്ണ് ലൈഫ് ബോയ് സോപ്പിട്ട് മിനുക്കിക്കൊണ്ട് പോയി ഇച്ചിരി പൗഡർ തേച്ചുകൊണ്ട് റോഡിലൂടെ വന്ന, ഓ ഈ ദുനിയാവിലെ മുഴുവൻ കണ്ണും ക്യാമറ അതിന്റെ മുന്നിലോട്ടാണ് അല്ലേ? മുഴുവൻ ഇത്തിരി പൗഡറിന്റെ കളർ അങ്ങോട്ട് അങ്ങോട്ട് കയറി ബസ്സിനകത്ത് കയറി തിരക്കിൽ അങ്ങോട്ട് പോയി പുറത്തോട്ട് പോയാൽ ചൂടടിച്ച് തിരക്കെല്ലാം കൊണ്ട് വെയിലെല്ലാം കൊണ്ട് അതിന്റെ കളർ ഇതെല്ലാം അങ്ങ് പോകുമ്പോഴത്തേക്ക് പടച്ചവനെ പരിസരത്ത് വെള്ളം അടുത്ത് പോയി നിൽക്കാൻ പറ്റൂല, നാറ്റം അടിച്ചു. കാരണം എന്താ? വെയില് വിയർപ്പ് എല്ലാം കൊണ്ട് ആകെ. കാരണം ഇഷ്ടം പോലെ വസ്ത്രം ധരിക്കുന്നവരാണല്ലോ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ സാധനം. പക്ഷെ അവിടെയോ അങ്ങനെ വലഹും ഫീ അസ്വാജി മുതഹറ മുതഹറ.
ലം യത്മിസുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
അള്ളാഹു നിനക്ക് ഈ പെണ്ണിനെ തരുന്നതിന് മുമ്പ് മനുഷ്യവർഗത്തിൽപ്പെട്ട ആരും ഭൂതവർഗത്തിൽപ്പെട്ട ആരും ഇവളെ തൊട്ടിട്ടേയില്ല, സ്പർശിച്ചിട്ടേയില്ല. ലം യത്മിസ്ഹുന്ന ഇൻസുൻ, ലം യത്മിസ്ഹുന്ന ഇൻസുൻ ജിന്നുൻ ഖബ്ലഹും ലം യത്മിസുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. നിനക്ക് തരുന്നതിന് ആരും തൊട്ടിട്ടില്ല. ഓ, നമ്മൾ പിന്നെ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതുപോലുള്ള ജീവിതമാണെങ്കിൽ ഈ പറയപ്പെട്ട സാധനം എല്ലാം കിട്ടും. അള്ളാഹു താല ചുമ്മാ ഇവരെ പോലെ ഇങ്ങനെ കണ്ടിടത്തൊക്കെ പോകാനും വരാനൊന്നുമല്ല അവരെ അനുവദിച്ചിട്ടുള്ളത്. ഓരോരുത്തരുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ഒരു കൂടാരം ഉണ്ടാക്കി അതിലിട്ടിരിക്കുകയാണ്.
حور مقصورات في الخيام فبأي آلاء ربكما تكذبان.
പ്രത്യേകമായി ഒരു കൂടാരം അടിച്ച് അതിനകത്ത് അവരെ സൂക്ഷിച്ചിരിക്കുകയാണ്.
എന്താ ഓടിപ്പോകും?
കണ്ണുകളൊക്കെ സൂക്ഷിക്കുന്ന പെണ്ണുങ്ങളാണ്.
فيهن قاصرات الطرف.
കണ്ണിന്റെ ദൃഷ്ടികളെ നിയന്ത്രിക്കുന്ന പെണ്ണാണ് അവർ. കണ്ടവരെ ഒന്നും ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കില്ല, വെന്തോക്ക് നോക്കുന്ന പോലെ എല്ലാരെയും നോക്കാൻ പറ്റില്ല. ഏയ് അങ്ങനെ നോക്കുന്ന പെണ്ണല്ല അത്. ആർക്ക് വേണ്ടിയാണോ നിന്നെ അള്ളാഹു നൽകിയത് അവനെ മാത്രമേ നീ നോക്കുകയുള്ളൂ, വേറെ ആരെയും നോക്കുകയില്ല. അവൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നീ പറയും
إلا قيلا سلاما سلاما.
വാ വാ, welcome for you, സ്വാഗതം, കടന്നു വന്നാലും കടന്നു വന്നാലും, സലാം സലാം എന്ന് പറഞ്ഞിട്ട് ഊരിലേക്ക് വിളിക്കുന്നത്. ഇവിടുന്ന് ഉണ്ടംപുരി വാങ്ങിച്ചോണ്ട് പോയില്ലെങ്കിൽ വരുന്ന പറയാൻ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ അവർ ഉഴുന്നോടെ വാങ്ങിച്ചോണ്ട് വാങ്ങിച്ചോണ്ട് വരുന്നുണ്ടില്ലേ, ആ ഇക്ക അടുത്ത് വരുമ്പോ അയ്യോ മച്ചാ എന്താണ് അതുവരെയ്ക്കും പ്രാക്ക മാറിയിരുന്നുണ്ട്. ഗൾഫിൽ നിന്ന് മാസം മാസം പൈസ കൃത്യമായിട്ട് വന്നില്ലെങ്കിൽ പ്രാക്ക് കൊടുക്കും. പൈസ വരുമ്പോ അയ്യോ എനിക്ക് ഞാൻ എന്തെല്ലാം ആവശ്യമില്ലാത്ത പറഞ്ഞു പഠിച്ചോനെ അടുത്ത മാസം 1000 രൂപ കൂട്ടിയാക്കാനുള്ള തോഫി കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ദുആ അല്ലേ? അപ്പൊ അവിടെ അങ്ങനല്ല, സ്വർഗത്തിൽ സ്വർഗവാസികൾ ഇങ്ങനെ വരുമ്പോഴേ തന്നെ സലാമ സലാം, സമാധാനം സമാധാനം. അതാണ് അവിടുത്തെ സ്ത്രീകൾ ഇവിടുത്തെ സ്ത്രീകൾ വ്യത്യാസം. അല്ലാഹു തആല പറയും പ്രത്യേകമായ ഒരു പ്രകൃതിയിലാണ് അവരെ സൃഷ്ടിക്കപ്പെട്ടത്. നിങ്ങളുടെ ഇവിടുത്തെ സാധാ ലോക്കൽ പോലെ അല്ല അത്. ഇതൊക്കെ ചുമ്മാ ഒരു ഹൂർലി. ഇതിനെ ഇപ്പൊ കാണുമ്പോഴേ നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പടച്ചവനെ അതിനെ എങ്ങാനും കണ്ടാ പിന്നെ പറയണോ പറയണോ? ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. സ്വർഗ്ഗ ഹൂറിയുടെ, സ്വർഗത്തിലെ സ്ത്രീയുടെ ഒരു കൈത്തണ്ടെങ്ങാനും ഭൂമിയിൽ അള്ളാഹു കാണിച്ചാൽ സ്വർഗത്തിന് ദുനിയാവിൽ സൂര്യന്റെ ആവശ്യമില്ല, സൂര്യന്റെ ആവശ്യമില്ല. അത്രത്തോളം തിളക്കം. ഒന്ന് ആലോചിച്ച് നോക്ക്. വീട്ടിൽ പോയിരുന്ന് ആലോചിച്ചാൽ ഇപ്പോഴും ആലോചിക്കണ്ട. പടച്ചവനെ, നമ്മുടെ നാട്ടിലൊരു പെണ്ണിറങ്ങിയാൽ അള്ളാഹുവേ പവർ കട്ടിന്റെ കാലഘട്ടമാണല്ലോ പടച്ചവനെ, ഇനി എന്നാ വെളിച്ചം വരുന്നത്, അമാവാസി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കവിടെ തരുന്നുണ്ട് എന്ന് പറഞ്ഞ പെണ്ണിനെ കുറിച്ച്
فيهن خيرات حسان بأي آلاء ربكما تكذبان.
ഉത്തമ തരണി, ഉത്തമ തരണിയായ പെണ്ണ്. ഓ, ഇനിയിപ്പോ എന്താ പറയുക അതിനെ കുറിച്ച്? കൊച്ചുകാർക്ക് ഇരുന്ന് ചിരിക്കുന്നുണ്ടില്ലേ എന്റെ പടച്ചവനെ, ഇപ്പളേ നീ ചിരിക്കാൻ തുടങ്ങിയാൽ നീ വളരുമ്പോ നിന്റെ ചിരി എന്തായിരിക്കുമെന്ന് എനിക്ക് തന്നെ ഓർക്കാൻ പോലും കഴിയുന്നില്ല. കാരണം ഇത് ഉമ്മ മടിയിലെടുത്ത് വെച്ചോണ്ടല്ലേ ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. ടിവിയിൽ കാണിക്കുന്നത് ഇന്റർവെല്ലിൽ വരുമ്പോ അവർ തമ്മിൽ ഓടി വരുന്നതും കൂടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടച്ച് ചെയ്യുന്നതും ഇല്ലേ? അപ്പൊ ഈ പഞ്ച് ചെയ്യണം, ഇതെല്ലാം കണ്ടോണ്ടിരുന്നിട്ടില്ലേ ഇവനൊക്കെ ഇപ്പൊ ചിരിക്കണം. അല്ലെങ്കിൽ ഇവനെന്തറിയാൻ പറ്റും? ഇവനെന്തറിയാൻ പറ്റും? പ്രസവിച്ച ഉടനെ വാങ്ങി കൊടുക്കുന്നതിന് പറയും, ഉമ്മ എത്ര ചാനലുള്ള ടിവിയാ വീട്ടിലിരിക്കുന്ന, റിമോട്ട് ഇതാന്നാ ചോദിക്കുന്നത്. വാങ്ക് വിളിയൊക്കെ പിന്നെ മനസ്സിലായില്ല. അതാണ് ഇന്നത്തെ കാലഘട്ടം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മക്കളെ സ്വാലിഹ്യങ്ങളാക്കി എടുത്ത രക്ഷയുണ്ട്. സ്വർഗത്തിൽ നമുക്ക് ഈ മക്കളെയും മാതാപിതാക്കളെ എല്ലാവരും നമുക്ക് ഒരുമിച്ച് സ്വർഗത്തിൽ കിട്ടും. പക്ഷെ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന എല്ലാം എന്താ നമ്മൾ ദുനിയാവിൽ ഇഷ്ടപ്പെടുന്നത് മുഴുവനും അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ തരും.
തഖ്വ ഉള്ളവരായാൽ. അതിനാണ് റമദാനിന്റെ നോമ്പ് അള്ളാഹു നമ്മുടെ മേൽ നിർബന്ധമാക്കി. തഖ്വ ഉള്ള യഥാർത്ഥ മുത്തഖീങ്ങൾ. അപ്പൊ ഇനിയിപ്പോ ഒന്നും മാറ്റി നിർത്തണ്ടല്ല, ഇല്ല. പെണ്ണുങ്ങൾക്ക് അതേപോലെ ഉണ്ട് ഹൂറിൽ. പറഞ്ഞില്ലെങ്കിൽ അത് പെണ്ണുങ്ങളെ സമാധാനിപ്പിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും പുരുഷന്മാരാണല്ലോ ഉള്ളത്. പിന്നെ പ്രത്യേകിച്ച് അവരുടെ കാര്യം എടുത്ത് പറയണം. പെണ്ണുങ്ങൾ മാത്രമായിട്ട് പോയിട്ടൊരു സന്തോഷമുണ്ടോ? സഹോദരിമാരെ, എല്ലാ മുസ്ലിയാക്കന്മാർ വന്നാലും ഹൂറിലിങ്ങൾ ഞങ്ങൾക്ക് പിന്നെ ആരാ ഉള്ളത്? നിങ്ങളെ ആർക്കാ കൊടുക്കുന്നത്? ഞങ്ങൾക്ക് ആരാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ നിന്നെ ഒറ്റയ്ക്കാന്ന് അള്ളാഹ് പറഞ്ഞു വിടുന്നത് ഇല്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണകളായിട്ടാണല്ലോ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ.
ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ.
സ്വർഗത്തിലിരിക്കുന്ന അവസ്ഥ. സൂറത്ത് യാസീൻ, സൂറത്ത് യാസീൻ.
ഹും വഅസ്വാജുഹും, അവർ അവരുടെ ഭാര്യമാരോടൊപ്പം ഭർത്താക്കന്മാരോടൊപ്പം ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ.
അവിടുത്തെ തണലിൽ, അവിടുത്തെ ഊഞ്ഞാലിൽ അവർ വിശ്രമിച്ച് ആടിക്കൊണ്ടിരിക്കും. ഇപ്പൊ കെട്ടിയവനുമായി കെട്ടിയവളുമായി ഭാര്യമാരുമായി ഭർത്താക്കന്മാരുമായി. ഇനി നിങ്ങൾക്ക് ഹൂറിലിങ്ങളെ കിട്ടില്ല എന്ന് വേണ്ട, പുരുഷന്മാർ അവർക്കുണ്ട്.
വലക്കും ഫീഹാ മാ തശ്തഹീ അൻഫുസുകും വലക്കും ഫീഹാ മാ തദ്ദഊൻ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഏത് ചെറുക്കനെ വേണോ ആ ചെറുക്കനെ തരാം, ഏത് പെണ്ണിനെ വേണോ ആ പെണ്ണിനെ തരാം. പോരെ? ഇതിൽ കൂടുതൽ എന്താ പറയുക? വലക്കും ഫീഹാ മാ തശ്തഹി അൻഫുസുകും. നിന്റെ ശരീരം ഇച്ഛിക്കുന്ന ആഗ്രഹിക്കുന്നത് അള്ളാഹു നിനക്ക് തരും. അതുകൊണ്ട് ഹൂറിലിങ്ങളെ മാത്രമല്ല, പെണ്ണുങ്ങളെ കൊണ്ടാണല്ലോ ഈ ദുനിയാവ് മൊത്തം ഒരു അലങ്കാരം. അതുകൊണ്ട് അള്ളാഹു തആല അതിനെ ഓർമ്മിച്ചുകൊണ്ട് പറഞ്ഞത്. പുരുഷന്മാരെ ഇപ്പൊ ആർക്ക് വേണം? ആണുങ്ങളെ ഇപ്പൊ എന്താ? പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷൻ അതിലെ കൂടെ പോകുമ്പോൾ ആരും നോക്കില്ല, പെണ്ണുങ്ങൾ പോയി നോക്കത്തില്ല. എന്നാൽ പെണ്ണ് പോട്ടെ, പെണ്ണിന്റെ കോലത്തിൽ ഒരാണ് പോട്ടെ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിലെ സ്ത്രീകളെ എന്ന് പറയുന്നത് അതൊരു പ്രത്യേകമായ പ്രകൃതിയിൽ അള്ളാഹു സൃഷ്ടിക്കപ്പെട്ട സ്ത്രീകളാണ്. അതിനെ നമുക്ക് വർണ്ണിക്കാനോ വിവരിക്കാനോ ഒന്നും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാത്തി മിനൻ നിസാ. ദുനിയാവിൽ പിശാച് വന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്, പ്രചോദനം തരുന്നത് സ്ത്രീകളെയാണ്. അങ്ങോട്ട് അങ്ങോട്ട് എന്റെ സൗന്ദര്യം കണ്ടോ, എന്റെ സൗന്ദര്യം കണ്ടോ. ഇപ്പൊ ഒരു ഫോൺ വിളിച്ചാൽ തന്നെ അത് പെണ്ണിന്റെ സൗണ്ട് ആണെങ്കിൽ ആ നമ്പർ എടുത്ത് വെച്ചോണ്ട് പിന്നെ വിളിയോടെ വിളിയായിരിക്കും. ചിലപ്പോ കമ്പ്യൂട്ടർ ആയിരിക്കും വിളിക്കുന്നത്, തിരിച്ചു വിളിച്ചോണ്ടേ ഇരിക്കും. ബഹുമാനമുള്ള സഹോദരങ്ങൾ, അപ്പൊ പുരുഷൻ വിളിച്ചാൽ അങ്ങനെ അല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ആ സ്ത്രീകളെയാണ് നമുക്ക് അള്ളാഹു ഇങ്ങനെ ഒന്ന് പരിചയപ്പെടുത്തി നമ്മളെ ഒന്ന് അനുനയിപ്പിച്ച് സന്തോഷിപ്പിച്ച് റാഹത്തായി അള്ളാഹെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാക്കി മാറ്റാനൊരു പ്രചോദനം എന്ന നിലയ്ക്കാണ് ഇത് ഒന്ന് രണ്ട് ഉദാഹരണങ്ങളൊക്കെ അള്ളാഹു കാണിച്ചത്. ഇതൊന്നും അല്ല, ധാരാളം സ്വർഗത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ധാരാളം നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ അള്ളാഹു നമുക്ക് തരും, പുരുഷന്മാർക്കും തരും, സ്ത്രീകൾക്കും തരും. നമ്മൾ ഇഷ്ടപ്പെടുന്നത് എല്ലാം അള്ളാഹുവോട് സാധിച്ചു തരും. അതുകൊണ്ട് തന്നെ സഹോദരിമാരെ ദുഃഖിക്കണ്ട, സഹോദരന്മാരെ ഒട്ടും ദുഃഖിക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്ന റമദാനിനെ വേണ്ടവണ്ണം സ്വീകരിച്ച് ആദരിച്ച് ബഹുമാനിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ യഥാർത്ഥ മുത്തഖീങ്ങളുടെ സിഫത്തുള്ളവരായി മരിക്കാൻ അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ.
ഞാൻ പറയുന്നു എന്ന് വിചാരിച്ചിട്ടല്ലേ എന്നെ ഈ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കണത്? ഒരു കുഴപ്പമില്ല. ഈ ഉസ്താദ് പറയുന്നത് ശരിയോ തെറ്റോ അങ്ങനെ ചിന്തിക്കാൻ തലയ്ക്കകത്ത് ആള് താമസമുണ്ടാകണം.
ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ എന്നാ ഖുർആൻ പറഞ്ഞത്. ഹൃദയമുണ്ടായിട്ട് ചിന്തിക്കാത്ത ഒരു വിഭാഗം. ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ ഇങ്ങനെയേ ചിന്തിക്കാൻ പറ്റൂ. തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാലേ ഇത് പബ്ലിക്കിൽ പറയാൻ പാടുള്ളതാണോ അല്ലേ? ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഇതുണ്ടോ ഇല്ലേ? ഏത് സന്ദർഭങ്ങളിലാണ് ഇത് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത്? ഇത് പബ്ലിക്കായിട്ട് മൈക്ക് വെച്ചു വിളിച്ചു കൂവി ഇസ്ലാമിനെ ഭംഗപ്പെടുത്താൻ ശ്രമിക്കുന്നത് ആരാണ്? അതുകൊണ്ടല്ലേ നമുക്കെടുത്തത് വിമർശിക്കേണ്ടി വരുന്നത്. ഇപ്പൊ ഫത്ഹുൽ മുഈനിലൊക്കെ ഇതിനേക്കാൾ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലുള്ള വസ്തുതകളുണ്ട്. അതൊക്കെ ഉസ്താദുമാര് പബ്ലിക്കിനോട് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ അതിനെ എടുത്ത് വിമർശിക്കും. അപ്പൊ ഉസ്താദുമാർക്ക് ഇത് ഇവരുടെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് തീർക്കാനുള്ള പ്ലാറ്റ്ഫോമും അതിനുള്ള ഗ്രന്ഥവുമായിട്ടാണ് ഇവർ കാണുന്നത്.
ഭയങ്കര സാധനം, ബഹുത്ത് ബടാ. നമ്മളൽക്ക
ഹൂറികളെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. നമ്മളൊക്കെ ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചും ഇരിക്കുന്ന ബഹുത്തുബെടാ സാധനം അള്ളാഹു കൊണ്ടുവരുവാണ് നമുക്ക് വേണ്ടി മാത്രം. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല, ഉസ്താദുമാർ ഇതുകൊണ്ടൊന്നും അടങ്ങുമെന്ന് തോന്നണില്ല. അടുത്തത് ഇദ്ദേഹം തന്നെയാണ്.
ആരെങ്കിലും തന്റെ ഭാര്യമാരെ പിൻഭാഗത്തുകൂടി പ്രവേശിപ്പിച്ചാൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം അവനെ കടാക്ഷിക്കുകയില്ല. അവന് മാരകമായ ശിക്ഷയായിരിക്കും ദുനിയാവിലും നാളെ ആഖിറത്തിലും.
അവൻ നീ സ്ത്രീകളെ ഇങ്ങനെ വിളനില വാങ്ങും പറഞ്ഞിട്ട് പാശ്ചാത്യന്മാരെ കാസറ്റ് എടുത്തിട്ടുണ്ട് വന്നിട്ട് തോന്നിയാസം കാണിച്ചാല് ഇവള് പിന്നെ തലാക്കാക്കാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? തോന്നിയാസം കാണിക്കാൻ പറ്റുമോ പെണ്ണുങ്ങളെ? കറാഹത്ത്, എന്ത് വിഡ്ഢിത്തരം, എന്ത് മോശമായ ശൈലി, മോശമായ രീതി. ബഹുമാനമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് ഇങ്ങനെ പറഞ്ഞപ്പോ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പേടിച്ച് വരണ്ട് ഓടി ഓടി വരുന്നൊരു ഭാഗത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഉമറുൽ ജാഅ ഉമർ ബിൻ അൽ ഖത്താബ് ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾ ഇതൊക്കെ ഈ ഹദീസൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് മൂപ്പിലനാകപ്പാട് പേടിച്ച് വരണ്ട്
ഓടി റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ഹലഖതു യാ റസൂലല്ലാഹ്, ഞാൻ നശിച്ചു പോയി നബിയേ, ഞാൻ നശിച്ചു പോയി നബിയേ.
വമല്ലദീ അഹ്ലക, എന്താ നിന്നെ നശിപ്പിച്ചു കളഞ്ഞത്? ആരാ നിന്നെ നശിപ്പിച്ചത്? എങ്ങനെ നീ നശിച്ചു? കണ്ടോ കണ്ടോ, അവർക്കൊന്നും ലജ്ജയില്ല. നമ്മൾ ചെയ്തൊരു പക്ഷെ തെറ്റായി പോയെങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ രക്ഷപ്പെടണം. അതിനുവേണ്ടി ഇപ്പോഴേ അതിനുള്ള വഴി തിരക്കിയാണ്. ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് പറഞ്ഞ മറുപടി എന്നറിയോ? നബിയേ,
ഹവൽതു റഹ്ലി അല്ലൈലത.
ഇന്നലെ രാത്രി എന്റെ വാഹനം ഓടിച്ചത് തെറ്റിപ്പോയി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻഭാഗത്തൂടെ ആയിരുന്നു ഞാൻ എന്റെ വാഹനം ഇന്നലെ ഓടിച്ചത്.
ഫലം യറുദ്ദ അലൈഹി ശൈആ.
അള്ളാന്റെ റസൂല് ഒന്നും മിണ്ടിയില്ല.
നമ്മൾ പറയുന്നു, നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്നു, ഇസ്ലാമിനെ കരിവാരി തേക്കുന്നു, നമ്മൾ ഇസ്ലാമിനെ തളർത്താൻ ശ്രമിക്കും തോറും ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഇസ്ലാമിനെ ആരും തളർത്താൻ ശ്രമിക്കുന്നില്ല. ഇസ്ലാം വളരേണ്ടത് എങ്ങനെയാണ്? പ്രമാണങ്ങളിലൂടെയാണ് ഇസ്ലാം വളരേണ്ടത്. ഇതുപോലെയാണ് ഖുർആൻ ക്ലാസ്സുകൾ എടുക്കുന്നതെങ്കിൽ ഇസ്ലാം എങ്ങനെ വളരുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കമന്റ് ബോക്സിൽ ഒരു സ്ത്രീയുടെ ചോദ്യം: ഉസ്താദെ, ഞാൻ ആഴ്ചയിൽ 2 വട്ടം സ്വയംഭോഗം ചെയ്യാറുണ്ട്. അതിന് ഞാൻ കുളിക്കണോ? എങ്കിൽ നിയ്യത്ത് ചെയ്യണോ? വേണമെങ്കിൽ എങ്ങനെ നിയ്യത്ത് ചെയ്യണം? അങ്ങനെ ചെയ്താൽ ഇതിന്റെ വിധി എന്താണ്?
നമ്മുടെ കമന്റ് ബോക്സിൽ ഏതെല്ലാം രൂപത്തിലുള്ള കമന്റുകൾ ഓരോരുത്തർ എഴുതാറുണ്ട്. എന്റെയൊക്കെ കമന്റ് ബോക്സ് നിങ്ങൾ ഈ ചാറ്റ് ബോക്സ് കണ്ടില്ലേ, ഇതിന്റെ അപ്പുറമാണ് കമന്റ് ബോക്സ്. അതിനകത്ത് നമ്മൾ ഇംപ്രസ്ഡ് ആകുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങൾ മാത്രം സെലക്ട് ചെയ്തെടുത്ത് സമൂഹത്തിൽ പ്രചരിപ്പിക്കാം. ഇങ്ങനെ ഒരു സ്ത്രീ ചോദിച്ചു എന്ന വ്യാജേന. അപ്പോ ആ സ്ത്രീ സ്വയംഭോഗം ചെയ്തു, പിന്നീട് ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ഈ ഉസ്താദ് ആ പെണ്ണിന്റെ വീട്ടിൽ പോയി നിന്നിട്ടുണ്ടാകും, സംശയമില്ല. അടുത്തത്,
വൈവാഹിക ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഓറൽ സെക്സ് അഥവാ പുരുഷന്റെ ലിംഗം സ്ത്രീ അവളുടെ വായയിലും സ്ത്രീയുടെ
ഇത് മാത്രമേ ഇവർക്ക് പറയാനുള്ളൂ. എന്തിനാണെന്നറിയാമോ ഇത്രയും വീഡിയോ ക്ലിപ്പുകൾ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് ഷോ ചെയ്ത് കാണിച്ചത്? ഒരെണ്ണം കാണിച്ചാൽ ഏതോ ഒരു ഞരമ്പ് രോഗി, ഏതോ ഒരു ഫ്രസ്ട്രേഷൻ ഉള്ള ആള് അത് ഇറക്കി വെച്ചിട്ട് അവർ ആനന്ദിക്കുന്നു, സുഖിക്കുന്നു, പോകുന്നു എന്ന് പറയും. അല്ല, 99% മുസ്ലിം പുരോഹിതരും ഇത് പറഞ്ഞ് ഇവര് സുഖിക്കുക. ദൃശ്യം സുഖം, സ്പർശനം സുഖം, അങ്ങനെയൊക്കെ പറയുന്നത് പോലെ ഇവർക്ക് ഇത് പറയുന്നത് കൊണ്ട് ഇതിനകത്ത് ഇവരൊരു സുഖം അനുഭവിക്കുന്നുണ്ട്. ഇല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം
ഭയങ്കര സാധനം.
ഇതല്ല,
അസ്സലാമു അലൈക്കും. ഒരു വ്യക്തി തന്റെ മാതാവുമായോ അതല്ലെങ്കിൽ സഹോദരികളുമായോ ഭാര്യയുമായോ ഒക്കെ സംഭോഗത്തിലേർപ്പെടുന്നതായി സ്വപ്നം കണ്ടാൽ ഇതിന്റെയൊക്കെ വ്യാഖ്യാനം എന്താണെന്ന് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമുക്കതൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഒരു നോർമൽ സെൻസ് ഉള്ള ഒരു മനുഷ്യനെ ഉമ്മയുമായി, പെങ്ങളുമായി, മകളുമായി